Maithri വിഷനിലേക്ക് സ്വാഗതം.
ക്കാൾ വലുതാണോ ഇന്ന് ഇന്ന് ചർച്ചാ വിഷയമാകുന്ന ജിന്നുമ്മ പോലെയുള്ള, ഇന്ന് ചർച്ചാ വിഷയമാകുന്ന ജിന്നുപ്പ പോലെയുള്ള ജിന്നുമ്മമാരും ജിന്നുപ്പമാരും നമ്മുടെ എല്ലാ വിഷയങ്ങളും അറിയുമെന്ന് പറഞ്ഞ്, പലതും അവർക്ക് പറയാൻ കഴിയുമെന്ന് പറഞ്ഞ് പലതിനു വേണ്ടി അവരുടെ മുമ്പിൽ ചെന്നു നിൽക്കുന്ന മുസ്ലിം ഉമ്മത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ടു ചാരി നിൽക്കുന്ന സഹാബികളുടെ കൂട്ടത്തിൽ ഉഹുദിന്റെ രംഗാങ്കണത്തിൽ പൊടിപടലങ്ങൾ ഉയർന്നു പൊന്തുമ്പോ ആ പൊടിപടലങ്ങൾക്കിടയിൽ മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളുടെ നാവ് കൊണ്ട് നിങ്ങളുടെ പ്രവാചകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് വിളിച്ചു പറയുമ്പോ കളവാണോ നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചുത്തരം പറയാൻ പറ്റാതെ സ്തംഭിച്ചു പോയ സഹാബത്തിനെ നിങ്ങൾ എന്ത് പറയുന്നു? ഏത് നിലക്കാണ് നിങ്ങൾ അവരെ നോക്കിക്കാണുന്നത്? ഏത് നിലക്കാണ് നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നത്? ആ സഹാബത്തിനൊന്നില്ലാത്തൊരു പ്രത്യേകത, നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന മാനമര്യാദക്ക് നമസ്കാരം പോലും നിർവഹിക്കാത്ത, അള്ളാഹു നിർബന്ധമാണെന്ന് പറഞ്ഞ ഇബാദത്തുകൾ പോലും നിർവഹിക്കാത്ത ആളുകൾക്ക് വകവെച്ചു കൊടുക്കുമ്പോ ഇത് ഏത് പരിശുദ്ധ ഖുർആനിലെ ഏത് ആയത്തിന്റെ അടിസ്ഥാനത്തിലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിലും അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ ഖൗമിനെ, ഈ മുസ്ലിം ഉമ്മത്തിനെ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചു നേരം നമസ്കരിക്കാത്ത, താടിയിൽ വെറ്റില മുറുക്കി ഒലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പച്ച ഷാള് തങ്ങ് തോളിലിട്ട് പള്ളിയുടെ ഏതെങ്കിലും മുമ്പറപ്പടിയിലിരുന്ന്, പള്ളിയുടെ മുറ്റത്തിരുന്ന്, റോഡിന്റെ സൈഡുകളിലിരുന്ന്, ആളുകൾ കടന്നു പോകുന്ന വഴിയോരങ്ങളിലിരുന്ന് എന്തൊക്കെയോ ഭ്രാന്തൻ വർത്തമാനങ്ങൾ പറയുന്നവർ, അവർ നമസ്കരിക്കുന്നത് നിങ്ങൾ കാണേണ്ടതില്ല. അവർ വലിയ ദറജയിലാണ്, പദവിയിലാണ്. നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് അവരങ്ങ് മക്കയിൽ ഇമാമായി നമസ്കരിക്കുകയാണ് എന്ന് പറയാൻ ഈ പാവപ്പെട്ട ഉമ്മത്തിന് അഞ്ചു നേരം നമസ്കരിക്കുന്നതിൽ നിന്ന് പിറകോട്ട് വലിക്കുന്നതിൽ നിങ്ങൾക്ക് പങ്കില്ല എന്ന് പറയാൻ സാധിക്കുമോ എന്ന ചോദ്യം ഞാൻ ആമുഖത്തിൽ ചോദിക്കുകയാണ്, അല്ലേ? ഇവിടെ സി എം മടവൂരിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അദ്ദേഹത്തോട് ആളുകൾ, നാട്ടുകാര് ചോദിച്ചത്രേ, നിങ്ങൾ എന്താ നമസ്കരിക്കാൻ പള്ളിയിൽ വരാത്തത്, നിങ്ങൾ നമസ്കരിക്കുന്നത് ആരും കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോ സി എം എന്ന് പറയുന്ന മഹാനായി പരിചയപ്പെടുത്തുന്ന അദ്ദേഹം പറഞ്ഞത്, എന്റെ കൈയിന്റെ ഉള്ളടിയിലേക്ക് നോക്കൂ, എന്റെ കൈയിന്റെ ഉള്ളനടിയിലേക്ക് നോക്കൂ. അവിടുത്തെ ആളുകൾ അദ്ദേഹത്തിന്റെ കൈയുടെ പള്ളഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ദൃശ്യം വരികയാണ്. എന്താ ദൃശ്യം? പ്രത്യേക കേബിൾ കണക്ഷൻ ഒന്നും ആവശ്യമില്ല, കൈയിന്റെ ഉള്ളിൽ ഇങ്ങനെ ദൃശ്യം വന്നു. എന്താ ദൃശ്യം? അദ്ദേഹം മക്കത്ത് ഇമാമായി നമസ്കരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നാട്ടിലെ മഹലിലെ പള്ളിയിൽ നിസ്കരിക്കാൻ വരാത്തത് നിങ്ങൾ നോക്കണ്ട, ഞാൻ വീട്ടുന്നോ പറമ്പെന്നോ എവിടുന്ന് നിസ്കരിക്കാത്തത് നിങ്ങൾ ഗൗരവമായി എടുക്കണ്ട. നിങ്ങൾക്കെന്നെ മനസ്സിലാവാഞ്ഞിട്ടാണ് ഞാനങ്ങ് മക്കത്തും മദീനത്തും ഇമാമായി നിസ്കരിക്കുകയാണ് എന്ന് കൈയിന്റെ ഉള്ളനടി കാണിച്ചു കൊടുത്ത് വീഡിയോ പോലെ ഒരു ദൃശ്യം തന്റെ കയ്യിനുള്ളനടിയിൽ വന്നുകൊണ്ട് അദ്ദേഹം ആളുകളെ ബോധ്യപ്പെടുത്തി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ അല്ലേ? ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളെ സി എം മടവൂർ എന്ന് പറയുന്ന മനുഷ്യനെയല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം ഒരു മാനസിക വിഭ്രാന്തി വന്ന് ജീവിച്ച് മരിച്ചുപോയ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. ആദ്യ കാലഘട്ടത്തിൽ നേരായി ജീവിച്ച് പിന്നീട് മാനസിക നില തെറ്റി തന്റെ കാലിന്റെ തള്ളവിരൽ പോലും പഴുത്ത് അതുപോലും ചികിത്സിക്കാനാവാതെ ജീവിതത്തിൽ ഒരു മുക്കുമൂലയിൽ ഒതുങ്ങിയിരിക്കേണ്ടി വന്ന് ജീവിതത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. മാനസിക വിഭ്രാന്തിയുള്ള മനുഷ്യർക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ പ്രിയപ്പെട്ടവരെ ഇളവുകൾ ഉണ്ടാകുമല്ലോ. ആ നിലക്ക് അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.